നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വീണ വിജയന്റെ പേരിൽ CPM-ൽ ഭിന്നത ഉടലെടുക്കുന്നു. MV ഗോവിന്ദനും കോടിയേരി പക്ഷവും കടുപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ്. പ്രശ്നം ആളിക്കത്തിയാൽ അത് പിണറായിക്ക് നല്ലതിനാവില്ല. കഴിഞ്ഞ ദിവസം MV Govindan ചിലതൊക്കെ വെട്ടിത്തുറന്ന് പറഞ്ഞിരുന്നു. ഇത് പിണറായിക്കിട്ടുള്ള കൊട്ടാണ്. സമൂഹം അംഗീകരിക്കാത്ത തെറ്റായ ഒരു പ്രവണതയും CPM വെച്ചു പൊറുപ്പിക്കില്ലെന്ന് ഗ്യാരണ്ടി. ഇത് പിണറായിക്കുള്ള മുന്നറിയിപ്പാണെന്നാണ് അടക്കം പറച്ചിൽ. കോടിയേരി പക്ഷവും കളം നിറഞ്ഞിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറി സ്ഥാനം കൊടുത്തിരിക്കുന്നത് കൊണ്ട് പിണറായിക്ക് കുഴലൂത്ത് നടത്തേണ്ട ഗതികേടിലാണ് പലപ്പോഴും ഗോവിന്ദൻ. എന്നാൽ പിണറായിക്കിട്ട് പാലം വലിക്കാറുമുണ്ട്. എതിർപ്പുകൾ ഇതുപോലെ പ്രകടിപ്പിക്കാറുണ്ട് പാർട്ടി സെക്രട്ടറി. തുടക്കത്തിൽ വീണയ്ക്ക് കവചം തീർത്തതുപോലത്തെ ആവേശം ഇപ്പോൾ പാർട്ടിക്കില്ല. വീണയെ രക്ഷിക്കുക എന്നത് വിട്ടിട്ട് പാർട്ടിയെ ആരോപണങ്ങളിൽ നിന്ന് ഊരിയെടുക്കാനാണ് ശ്രമം നടക്കുന്നത്. മാസപ്പടി ആരോപണം ഉയർന്നപ്പോൾ അസാധാരണ വേഗത്തിലും അസ്വാഭാവിക രീതിയിലും എക്സാലോജിക്കിന്റെ സംരക്ഷണം CPM ഏറ്റെടുത്തതിനാൽ SFIO അന്വേഷണം പാർട്ടിക്കും നിർണായകമാണ്. കോടിയേരി ബാലകൃഷ്ണനെ അനുകൂലിക്കുന്നവർ കരുതലോടെ കാത്തിരിക്കുകയാണ്. കോടിയേരിയുടെ മകൻ കേസിൽ കുടുങ്ങിയപ്പോൾ CPM പിന്തുണച്ചില്ല. അത് വ്യക്തിപരമെന്ന് പറഞ്ഞൊഴിയുകയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കാര്യം വന്നപ്പോൾ എല്ലാം CPM ഏറ്റെടുത്തു. കഴിഞ്ഞ ദിവസം ഇനി പ്രതികരിക്കാനില്ലെന്ന സൂചന CPM secretary MV Govindan നൽകിയിരുന്നു. അതിനിടയിലും CPM-ലെ ഒരു വിഭാഗം തിരിച്ചടിക്കൊരുങ്ങുകയാണ്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക ഇടപാട് എന്നതായിരുന്നു മാസപ്പടി ആരോപണം പുറത്തുവന്ന ഘട്ടത്തിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകിയ വിശദീകരണം. വീണയ്ക്ക് വിശദീകരിക്കാൻ പോലും അവസരം നൽകാതെ ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ മകളായതിനാൽ പണം നൽകിയെന്ന് ഉത്തരവിൽ ഉൾപ്പെടുത്തിയതിൽ CPM രാഷ്ട്രീയ ലക്ഷ്യം ആരോപിക്കുകയും ചെയ്തു. കർണാടക ഹൈക്കോടതിയുടെ ഹർജിയോടെ ഇതെല്ലാം അസ്ഥാനത്തായി. അസ്വാഭാവികത തെളിയുകയും ചെയ്തു. ഇതോടെ ഇനി CPM വീണയെ പരസ്യമായി പിന്തുണയ്ക്കില്ല. ഇത് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം. അതവരുടെ കമ്പനി കൈകാര്യം ചെയ്തോളും, പാർട്ടിയെ തകർക്കാനാണ് ഇത്തരം ആരോപണങ്ങളെന്ന് നേരത്തെ പറഞ്ഞതാണ്. പിണറായിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ഏത് കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവന്നാലും കേരളത്തിൽ വില പോകില്ലെന്ന് MV Govindan പറഞ്ഞത്. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണം ഇല്ലെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. സമൂഹം അംഗീകരിക്കാത്ത തെറ്റായ ഒരു പ്രവണതയും CPM വെച്ചു പൊറുപ്പിക്കില്ലെന്ന് ഗ്യാരണ്ടിയെന്ന് സംസ്ഥാന സെക്രട്ടറിയും പറയുകയും ചെയ്തു. ഈ പ്രസ്താവനകൾ പിണറായിയെയും ഞെട്ടിച്ചിട്ടുണ്ട്. പാർട്ടിയിലെ എല്ലാ കരുത്തും ശേഖരിച്ച് ആരോപണങ്ങളെ പ്രതിരോധിക്കാനാണ് പിണറായിയുടെ തീരുമാനം. എന്നാൽ ആരോപണങ്ങളുടെ പടുകുഴിയിലേക്ക് പാർട്ടിയെ തള്ളിവിടാൻ ഒരു കൂട്ടം നേതാക്കൾ തയ്യാറല്ല.
വീണയ്ക്ക് നേരെ ആരോപണം ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് വീണ തന്നെ പരിഹരിക്കട്ടെ എന്ന നിലപാടിലാണ് കോടിയേരി പക്ഷമുള്ളത്. ബിനീഷിനും ബിനോയ്ക്കും നേരെ വന്ന ആരോപണങ്ങൾ അവർ തന്നെയല്ലേ നേരിട്ടത്, അതുപോലെ തന്നെ പിണറായി വിജയന്റെ മകളും അത് തനിയെ നേരിടട്ടെ, അവരുടെ കമ്പനിയുടെ പേരിലാണ് ആരോപണം വന്നിരിക്കുന്നതെന്നും പാർട്ടിയിലെ ഒരു കൂട്ടം നേതാക്കൾ വ്യക്തമാക്കി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ SFIO അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. നോട്ടീസ് നൽകി വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനും സാധ്യതയേറെയാണ്. വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ വീണ തയ്യാറായേക്കും. ജാമ്യത്തിനായി കോടതിയെ സമീപിക്കാനും നീക്കമുണ്ടാകും. ഇതിനെല്ലാം മുൻപ് തന്നെ SFIO നടപടികൾ തുടങ്ങിയേക്കും. വീണയുടെ കമ്പനിയുടെ രജിസ്ട്രേഡ് ഓഫീസ് AKG സെന്ററാണ്. അതുകൊണ്ട് തന്നെ AKG സെന്ററിലും SFIO പരിശോധനയ്ക്കെത്താൻ സാധ്യതയുണ്ട്. പാർട്ടി ഓഫീസിൽ ആരെയും കയറ്റില്ലെന്നാണ് CPM നിലപാട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വീണയെ CPM secretary തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. സേവനം നൽകാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ സ്വകാര്യ കരിമണൽ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയാൽ അത് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതത്തിനാകും വഴിവെക്കുക. ഇത് മനസ്സിലാക്കിയാണ് MV Govindan കളം മാറ്റി ചവിട്ടിയിരിക്കുന്നത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പ്രാഥമിക അന്വേഷണം നടത്തുകയും വീണയ്ക്ക് വിശദീകരണത്തിന് അവസരം നൽകുകയും ചെയ്തു. വീണയ്ക്ക് കാര്യമായി ഒന്നും വിശദീകരിക്കാനില്ലെന്നും ദുരൂഹമായ ഇടപാടാണ് നടന്നതെന്ന് സംശയം പ്രകടിപ്പിച്ച് ROC report നൽകുകയും ചെയ്തപ്പോൾ CPM അതിൽ ചാടി പിടിച്ചില്ല. വീണ വിശദീകരിക്കേണ്ടതെല്ലാം വിശദീകരിച്ചോളും എന്ന വിശദീകരണത്തിൽ നേതാക്കൾ ഒതുങ്ങി. ഇതിനു പിന്നാലെയാണ് SFIO അന്വേഷണം വരുന്നത്. അതിനെ പ്രതിരോധിക്കാൻ ആദ്യം കോടതിയെ സമീപിച്ചത് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDC ആണ്. സർക്കാർ നിർദ്ദേശമനുസരിച്ച് സിറ്റിങ്ങിന് 25 ലക്ഷം രൂപ നൽകി മുതിർന്ന അഭിഭാഷകനെ ഇറക്കി. പക്ഷേ കേരള ഹൈക്കോടതി അന്വേഷണം തടഞ്ഞില്ല. ഇതെല്ലാം സർക്കാരിന്റെ വീണ വിജയന് വേണ്ടിയുള്ള താൽപര്യമാണെന്ന വിലയിരുത്തൽ സജീവമാണ്. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ CPM-ഉം ഇനി കരുതലെടുക്കും. കരുതൽ ഒരു പടി കൂടി കടന്നുള്ളതായിരിക്കുമെന്നത് ഉറപ്പാണ്. കാരണം ഇനി പാർട്ടിയെ രക്ഷിക്കുക എന്നത് മാത്രമാണ് ഗോവിന്ദനും മുതിർന്ന നേതാക്കൾക്കും മുന്നിലുള്ള ആവശ്യം. വീണയെ രക്ഷിക്കുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യം മാത്രമായി പാർട്ടി എടുക്കും. News desk Malayalivartha Inside.